ഈ റൂമൊക്കെ കണ്ടങ്ങള് ഇന്ന് ഞങ്ങൾക്ക് തട്ടിക്കൊട്ടുന്ന പണിയെന്നു കേട്ടോ ഇവിടെ. ഇതൊക്കെ തട്ടിക്കൊട്ടി നന്നാക്കി ഞങ്ങൾ കുറെ ഫോട്ടോസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എന്റെ കല്യാണ ഫോട്ടോ ഇല്ലേന്നു കേട്ടോ. അപ്പൊ ഞാൻ പുതിയൊരു ഫോട്ടോസൊക്കെ ഉണ്ടാക്കിയതാണ്, ഇങ്ങനെ കൊടുത്തിട്ട് ഉണ്ടാക്കിച്ചതാ. പൈസ കൊടുത്ത് വാങ്ങിയതല്ല, അപ്പൊ അവിടെ ഫിറ്റ് ചെയ്ത് വെച്ച് ഞാൻ ഏതായാലും. അപ്പൊ ഒന്ന് ഞങ്ങൾ തട്ടിക്കൊട്ടുന്ന പരിപാടിയാണ്. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട്. അച്ചുമോള് ഉറങ്ങുകയാണ്. അപ്പൊ ഞങ്ങൾ വേഗം ഇനി ചോറുണ്ണട്ടെ. അപ്പൊ ഇന്ന് മോൾക്ക് സ്കൂളില്ല. അപ്പൊ ഞങ്ങളിന്ന് ഇന്ന് ഞങ്ങളൊരു സാധനമൊക്കെ ഉണ്ടാക്കി. അന്ന് ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളെ ക്ലാസ്സുകൾ കുറെ ഉണ്ട് എന്നുള്ളത്. ഇതൊക്കെ കണ്ടോളിട്ടോ. അപ്പൊ ഇന്ന് ക്ലാസ്സുകളൊക്കെ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിൽ നിറച്ച് ക്ലാസ്സുകളാ കണ്ടോ. ഇങ്ങനത്തെ ഇതേ ഇങ്ങനത്തെ രണ്ട് സെറ്റ് ക്ലാസ് ഉണ്ട് കേട്ടോ ഞങ്ങളുടെ അടുത്ത്. അതിവിടെ ഒരു ദിവസം ഒരു ഓണപ്പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഓണപ്പരിപാടിക്ക് പോയപ്പോ ഓരോ പരിപാടിക്കൊക്കെ കൂടിയപ്പോ ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് ഞങ്ങൾക്ക്. പിന്നെ കുറെ ഒക്കെ ഇങ്ങനത്തെ ക്ലാസ് ഒന്നുമല്ല കേട്ടോ, സാധാ ഇങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ കുറെ. ഇതൊക്കെ പാടെ ഒന്നും എടുക്കാൻ കഴിയില്ല. അത് അത് കണ്ടോ, ഇങ്ങനത്തത് മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. ഇത് മൂന്നെണ്ണം. ഇതൊന്ന് എന്തിനാ എടുത്തത് അറിയാം? ക്ലാസ് എടുത്തത് ഇന്നൊരു സ്പെഷ്യൽ ഉണ്ട് ഇവിടെ. ഇന്നിപ്പോ ചേട്ടായി ഇല്ല, സ്പെഷ്യൽ എന്താ ചോദിക്കാന്. ഒക്കെ കഴുകി വെച്ച പാത്രം തന്നെയാണ്, പക്ഷെ എന്നാലും നമ്മളൊന്ന് എടുക്കുമ്പോ ഒന്ന് കഴുകണ്ടേ. അന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് മോക്ക് പത്താം ക്ലാസ്സുകാർക്ക് എന്തോ പരീക്ഷ എന്തോ ഉണ്ട് പറഞ്ഞപ്പോ മോക്ക് സ്കൂളില്ലാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വെറുതെ ഉണ്ടാക്കിയതാട്ടോ. അടുക്കളയൊന്നും കണ്ട് ഞെട്ടണ്ട കേട്ടോ. ഞങ്ങൾ ഞാൻ പറഞ്ഞ തട്ടിക്കൊട്ടുന്ന പരിപാടിയിലാ ഞങ്ങളിന്ന്. കണ്ടോ, ഇന്ന് ഞങ്ങള് സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. സേമിയ പായസം ഇവിടെയൊക്കെ പരന്ന് കിടക്കുക. പിന്നെ ഞങ്ങൾക്ക് ചോറുണ്ണാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അച്ഛമോള് നീക്കുമ്പോഴേക്ക് വേഗം ചോറുണ്ടിട്ട് വേണം ഇനി ബാക്കി നന്നാക്കാന്. ഇന്ന് ഞങ്ങൾക്ക് എന്താ കറി അറിയോ? ഇന്ന് ഞാൻ ഇതൊക്കെ കണ്ടോ, കുമ്പളങ്ങയും ചേമ്പും തക്കാളി ഇട്ടിട്ട് മുളകിട്ട് വെച്ചതാണേ, തേങ്ങ അരച്ചിട്ടൊന്നുമില്ല. പിന്നെ അതൊക്കെ കോവയ്ക്കേൻ്റെ ഉപ്പേരിയുണ്ട്, ചമ്മന്തിയുണ്ട്, പപ്പടമുണ്ട്. ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങൾക്ക് കേട്ടോ. അച്ചാറുണ്ട്, പക്ഷെ ഞാൻ എടുത്തിട്ടില്ല, നോക്കട്ടെ. അനക്ക് വേണം മോളെ അച്ചാറ്? വേണ്ട. ഇതൊക്കെ അച്ചാറും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇട്ടതൊന്നല്ല, പീടിയെന്ന് വാങ്ങിയതാട്ടോ. അച്ചാറുണ്ട്, അച്ചാർ അച്ചാറ്. നമുക്ക് വേണം മോളെ? ഏ വേണ്ട. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങൾക്ക് വിഭവങ്ങള്. എന്റെ അടുക്കളേന്റെ ഒക്കെ കിടത്തം കണ്ടില്ല ഞങ്ങള് കിടക്കണേ. അത്ര പണിയുണ്ട് എനിക്കറിയാം. അച്ഛമോള് ഇപ്പൊ നീക്കും. ഇത് ഞങ്ങൾക്ക് ഇന്നലെ പുതിയൊരു വെളിച്ചെണ്ണ കുപ്പിയിൽ വെളിച്ചെണ്ണ ഉണ്ടോ, അടിപൊളി ഒരു കുപ്പിയിലെ. ഇതിങ്ങനെ തുറക്കുക. പിന്നെ എവിടെയത്? അങ്ങനെ നല്ല സുഖല്ലേ ഒഴിക്കാന്. ഞങ്ങൾക്ക് ഇങ്ങനത്തെ രണ്ട് കുപ്പി ഉണ്ട് കേട്ടോ. അതങ്ങനെ ഇത് വെളിച്ചെണ്ണേന്റെ കുപ്പിയാണ്, നല്ല സുഖ, അങ്ങനെ പുറത്തേക്കൊന്നും പോവില്ല. അതേപോലെ ഞങ്ങൾക്ക് ഇതങ്ങനെ ഓയിലിനും ഉണ്ട് അങ്ങനത്തത്. അങ്ങനെ ഇങ്ങനെ ഒഴിക്കലാണ്, നല്ല സുഖ. അടപ്പിലിങ്ങനെ ഇതാക്കുമ്പോ ഒരു പ്രയാസമാണ്. ഇതൊക്കെയാണ് എൻ്റെ അടുക്കളേന്റെ സ്ഥിതി കേട്ടോ. ചമ്മന്തി മുഴുവൻ എടുക്കട്ടെ, പിന്നെ പാത്രം കഴുകാം.
ഒക്കെ കഴുകാട്ടതാണ്. അച്ഛമോളെ കക്കൂസൊക്കെ ഒന്ന് അടുക്കള ഭാഗത്തെത്തിന്. കുടിക്കാൻ വെള്ളം എടുക്കണ്ട. നമ്മളെ കപ്പ് ഇടണേ, കാപ്പി കപ്പ് എവിടെ കൊണ്ടുപോയിച്ചേ? കാണാല്ല. ഇന്നിപ്പോ എന്താ ഇതില് ഇതിലൊന്നും ഇട്ടുവച്ചില്ലേ ഒന്നും? ഉം സുർക്ക കണ്ടാ ഓക്കുള്ള പണി ഉപ്പിലിട്ടേക്ക. കർമൂസ എന്തെങ്കിലുമൊക്കെ ഉപ്പിലിട്ടേക്കും. എന്നിട്ട് ഇങ്ങനെ തിന്നണ പണിയാ. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങള് നന്നാക്കിയിട്ടുള്ള ഒരു വീഡിയോ ഞങ്ങൾ കാണിച്ചു കേട്ടോ. അപ്പൊ ഞങ്ങൾ ചോറിനട്ടെ. ടാറ്റാ. കുഞ്ഞാവ കുഞ്ഞോള് കളിക്കുക.
എന്താ പണി?
കുഞ്ഞാവ വാവോ, എന്നാ വാ, എന്നാ വാ, അച്ചുമോൾക്കും വരെ വാ, വാ വാ, അച്ചുമോൾക്ക് ചക്കരം വരെ വാ.
ഭക്ഷണം വേണ്ടേ?
നിങ്ങക്ക് വേണ്ടല്ലോ. അപ്പൊ ഞങ്ങള് നോക്കി ഞങ്ങളെ റൂമൊക്കെ നന്നാക്കി ഫ്രഷ് ആക്കിയിട്ടൊന്ന് കണ്ടോ, ഒക്കെ റെഡി ആക്കിട്ടോ. ഫോട്ടോസൊക്കെ മോളെ ഡാൻസിന്റെ അരങ്ങേറ്റത്തിന്റെ ഫോട്ടോസ് ആട്ടത്. ശരിക്കും അതില് കാണുന്നുണ്ടോ അറിയില്ല. കൊറേ പാവകളൊക്കെ അത് അവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ തൂക്കി വെച്ചീന്.
അച്ഛമോ
വാ വാ പൊന്നെ, മാമു തിന്നാ.
അച്ഛമോള് കളിക്ക.
നിങ്ങക്ക് പായസം വേണ്ടേ? ഞങ്ങൾ പായസമൊക്കെ ഉണ്ടാക്കീന്.
ആ പൈസ
വാ പപ്പയ്ക്ക് പായസം കൊടുക്ക. പായസം പായസം എനിക്കണേ അതിനിപ്പോ കളിക്ക് നോക്കിയാളി. ആ അതെന്താ ഇത് നിങ്ങള് കൊണ്ടുവന്ന തെങ്ങിന്റെ കടിച്ചു തിന്നണത്?
തെങ്ങിന്റെ അല്ല, തെങ്ങ് വെട്ടിട്ട് അതിന്റെ ഉള്ളിൽ.
ഉം ആ അതിനതിന്റെ ഉള്ളിലത്തെ ആ സാധനം. ഇതെന്താ പറയാ, പക്ഷെ മൂത്തീനൊന്ന് നല്ലോണം.
ഇല്ല, മൂക്കത്തുണ്ട്.
ഉം ഇത് രസമുണ്ട്.
നല്ല ടേസ്റ്റ് അത്.
ഉം ഉം അച്ഛമോള് വാരി എടുക്കും.
അച്ഛമോളിതാ
ആ ഗ്യാസ് സ്പീഡ് കുറയ്ക്കും മോളെ.
അത് പണിസ്ഥലത്ത് നിന്ന് മുറിച്ചിട്ട് അവിടെ ഞങ്ങള്
ഉം നല്ല രസമുണ്ട് തിന്നാന്. ഇതൊക്കെ എല്ലാരും തിന്നണതാവൂല്ലേ?
എല്ലാവർക്കും ഒന്നും കിട്ടില്ല, തെങ്ങ് മുറിക്കുമ്പോഴേ കിട്ടുള്ളൂ.
ഏ അതല്ല. ഉം ഉം അത് തിന്നണ നോക്കി. ഇന്ന് നടക്കി നമുക്ക് ചായ കുടിക്കാം. ഇതെന്താ? ഉം ഇത് ഓക്ക് എന്റെ മോൾക്ക് ഫ്രണ്ടിനെ, ന്യൂ ഇയർ ഫ്രണ്ടിനെ തെരഞ്ഞെടുത്തിട്ട് കിട്ടിയതാണിത്. ഇത് ലൈറ്റൊക്കെ കത്തുട്ടോ. അതാ ഇതിങ്ങനെ കൊണ്ട് നടക്കുന്ന പണിയാണ്. അച്ഛമോൾക്കൊന്നും കൊടുക്കൂല, അച്ഛമോള് വീഴും. ഇതെന്താ അതും ഇതുണ്ടോ? ഇതെന്താ അത്? ഇതിങ്ങനെ ഒരു ഇതൊക്കെ ഓക്ക് കിട്ടിയതാ. അച്ഛമോൾ എടുക്കും, എടുത്തച്ചോ. അച്ഛമോള് നാശം വരുത്തും. നമുക്ക് ചായ കുടിക്കാൻ വരി. ഇന്ന് ഞങ്ങൾക്ക് ഇനി രാത്രി ഫുഡ് ഇന്ന് ചോറില്ല കേട്ടോ. ഉച്ചക്കത്തെ ചോറ് കുറച്ചുണ്ട്. പക്ഷെ ഇന്ന് ഞങ്ങൾ ഓട്ടടയും ചമ്മന്തിയൊക്കെയാണ് കേട്ടോ. ചായയൊക്കെ കേട്ടോ. വാ നടക്ക് പൊന്നെ, വാ നടക്ക്.
ക്ലാസ്സിലൊക്കെ ഇട്ടിട്ട്
ഉം കരിഞ്ഞോ?
ഹോട്ടലൊക്കെ പൊരിഞ്ഞോ?
ഇല്ല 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 ഇല്ല, കരിഞ്ഞിട്ടൊന്നുമില്ല. ഇതാ നിങ്ങൾക്ക് അവിടെ എടുത്ത് വെച്ചിരുന്നതാ. ഇതാ പായസം.
ആ അടിപൊളി സേമിയ പായസം.
ഇതൊക്കണ് ഇതൊക്കണോ ഓട്ടട.
ചമ്മന്തി.
ഇങ്ങനെ ഓട്ടടി ചമ്മന്തി ആരെങ്കിലും തിന്നലുണ്ടോ? ഇവിടെ ഇവർക്കൊക്കെ നല്ല ഇഷ്ടാട്ടത്. തേങ്ങ ഇട്ടിട്ടേ ചമ്മന്തി അരക്കണത് നല്ല ടേസ്റ്റാ.
എനിക്ക് നല്ല ഇഷ്ടം.
ഉം ഇതാ ഇതാ ചായ. ചായ മധുരം ഇട്ടച്ചതാ. നമ്മളെ ഫേമസ് കപ്പ്. ഉം ഇതാ കുടിച്ചോളി എന്നാല്. ആദ്യം ഇത് കുടിച്ചോളി പായസം, എന്നിട്ട് ഇത് കുടിക്ക ചായ. അപ്പൊ ഇന്നത്തെ ഫുഡ് ഉം ഇന്നത്തെ ഫുഡാണ് ഞങ്ങളതൊക്കെ ഓട്ടടയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ.
പായസം
ചോറ് രാവിലത്തെ കുറച്ച് നിങ്ങൾക്ക് വേണോ?
എനിക്കാ?
എന്താണ് ഓട്ടട ഉണ്ടാക്കി വെച്ചേക്കാണ്. ഇത് അച്ഛമ്മോൾക്ക് മുറിച്ചു കൊടുത്തതാ ഒരു കഷ്ണം. ഇത് ഇനി രാവിലേക്കും ബാക്കി ഉണ്ടാവും, ആരും തിന്നൂല. ഞാനേ തടി കുറയ്ക്കും, കുറച്ച് ഭക്ഷണേ കഴിക്കലുള്ളൂ കേട്ടോ.
ആ രണ്ട് പ്ലേറ്റ് ചോറ് മക്കളെ.
ആ പിന്നെ തിന്നാതെക്കാൻ പറ്റുവോ? നോണറിയട്ടെ. ഇപ്പൊ രണ്ട് പ്ലേറ്റും തിന്നല്ല. ഇപ്പൊ മധുരട്ട് ചായ ഒന്നും കുടിക്കലില്ല കേട്ടോ. ഇപ്പൊ മധുരമൊക്കെ ഒഴിവാക്കി. പക്ഷെ ബേക്കറി അല്ലോ തിന്നും ചെയ്യൂട്ടോ. ഉം അതെ, അങ്ങനെയാണ് ഡയറ്റിങ്.
അച്ഛമ്മോ,
അച്ഛമോൾ അങ്ങനെ നടക്കണത്. ഇവിടെയൊക്കെ ഞാൻ എങ്ങനെ നന്നാക്കി വെച്ചത് നോക്കിയാണ് കാട്ടി വെച്ചത്. ഇനി ഒന്ന് ഉറങ്ങണം. എന്നാണ്ട് വൃത്തിയാക്കി വെച്ചാ പിന്നെ രാവിലെ വരെ വൃത്തി ഉണ്ടാവും. നമുക്ക് ചായ കുടിക്കാം. അച്ഛമോൾക്ക് അപ്പ വേണോ? ആ തരാം, അമ്മ തരാം, അമ്മ തരാം. അമ്മന്റെ കുട്ടിക്ക്, അമ്മന്റെ കുട്ടീന്റെ പാത്രതാ. ഇതോ ഇതോ ഓളെ പാത്രം കേട്ടോ. ഞങ്ങളെ വലിയ മോളെ പാത്രം. ഒക്കെ പിറന്നാളിന് ഒന്നാം പിറന്നാളിന് കിട്ടിയ പാത്ര. ഇത് പച്ചമോൾക്കായി. എന്നാ പിടിക്ക്, പാത്രം പിടിക്ക്.
എന്നാ കഴിച്ചാലോ നമുക്ക്?
ഉം എന്നാ ഇനി ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ഇവിടെ അവിടെ അവിടെ അല്ല, ഇവിടെ കൊടുക്ക് ടാറ്റ. ടാറ്റ കൊടുക്ക്, ഇങ്ങനെ ടാറ്റ കൊടുക്ക്, ഇങ്ങനെ ടാറ്റ കൊടുക്കണം. ടാറ്റ കൊടുക്ക്. ഇനി ഇങ്ങനെ ഉമ്മ കൊടുക്ക്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ഉമ്മ, ഇങ്ങനെ ഉമ്മ കൊടുക്ക് ഇങ്ങനെ. ആ അപ്പൊ ടാറ്റ ഉമ്മൊക്കെ കിട്ടീനി. അപ്പൊ ഞങ്ങൾ ഇനി ചായ കുടിക്കട്ടെ. ഇനി പിന്നൊരു വീഡിയോയിൽ കാണാം.